നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുണർതം നക്ഷത്രജാതർക്ക് ഓഗസ്റ്റ് മാസം ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും. കുടുംബത്തിൽ ഇവർക്ക് മെച്ചപ്പെട്ട സമയമായിരിക്കും. ഉദ്യോഗസ്ഥർക്ക് കർമ്മരംഗത്ത് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുവാൻ സാധിക്കുന്നതാണ്. കലാകാരന്മാർക്കും പത്രമാധ്യമ പ്രവർത്തകർക്കും അനുകൂലമായ കാലഘട്ടമായിരിക്കില്ല. പ്രതികൂല സാഹചര്യങ്ങളൊക്കെ തരണം ചെയ്യേണ്ടതായിട്ട് വരുന്നതാണ്. വിവാഹം നടക്കുവാൻ അനുയോജ്യമായ മാസമായിരിക്കില്ല ഈ നക്ഷത്രജാതർക്ക് ഓഗസ്റ്റ് മാസം. ഉദ്യോഗസ്ഥർക്ക് കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകുന്നതാണ്. സാമ്പത്തികപരമായിട്ട് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ പ്രവേശിക്കുവാൻ കാലതാമസം വേണ്ടി വരുന്നതാണ്. സാഹിത്യരംഗത്തുള്ളവർക്കും കലാകാരന്മാർക്കും അത്ര അനുകൂലമായ കാലഘട്ടമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്കും ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്ക് കാലതാമസം ഉണ്ടാകുന്നതാണ്. അന്യദേശവാസം സാധ്യമാകുന്നതാണ്. സ്വന്തമായി വ്യാപാര സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക്, കർഷകർക്ക് ഒക്കെ അത്ര അനുകൂലമായ കാലഘട്ടമായിരിക്കില്ല. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും. കർമ്മരംഗത്ത് ഇവർ വിചാരിച്ചത്ര പുരോഗതി ഉണ്ടായെന്ന് വരില്ല. സാമ്പത്തിക രംഗത്തും പുരോഗതി ഉണ്ടായെന്ന് വരില്ല. സാമ്പത്തികപരമായിട്ട് നഷ്ടങ്ങളുണ്ടാകാം.
തീർത്ഥയാത്ര നടത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. പുണ്യപ്രവർത്തികളും ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ കേതു, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ ദശാപകാര കാലഘട്ടം നടക്കുന്നവർ നവഗ്രഹ ക്ഷേത്ര ദർശനം 11 ദിവസം പതിവായി നടത്തേണ്ടതാണ്. അതുപോലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനവും ദേവീ ക്ഷേത്ര ദർശനവും പതിവായി നടത്തേണ്ടതാണ്. പൂയം നക്ഷത്രജാതർക്ക് ഓഗസ്റ്റ് മാസവും ഗുണകരമായ കാലഘട്ടം തന്നെയായിരിക്കും. ഉദ്ദിഷ്ട കാര്യസിദ്ധി ഉണ്ടാകുന്നതാണ്. തൊഴിൽ രംഗത്ത് ഇവർക്ക് പുരോഗതി ഉണ്ടാകാവുന്നതാണ്. സർവാഭീഷ്ടസിദ്ധിയും അംഗീകാരങ്ങളുമൊക്കെ ലഭിക്കുന്ന കാലഘട്ടം കൂടിയാണ്. കുടുംബത്തിൽ ഇവർക്ക് സന്തോഷപ്രദങ്ങളായ ദിവസങ്ങളായിരിക്കും ഓഗസ്റ്റ് മാസം. മാനസിക സംഘർഷം കുറഞ്ഞിരിക്കുന്ന സമയം കൂടിയാണ്. സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണം ഇവർക്കുണ്ടാകുന്നതാണ്. സന്താനങ്ങൾക്ക് പ്രശസ്തിയും കീർത്തിയുമൊക്കെ ലഭിക്കുന്ന കാലഘട്ടം കൂടിയാണ്. ഉദ്യോഗസ്ഥർക്ക് അവരുടെ ജോലിയിൽ സ്ഥാനമാനങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബാംഗങ്ങളോടൊപ്പം പുണ്യതീർത്ഥയാത്രകൾ, ഉല്ലാസയാത്രകളൊക്കെ നടത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രജാതരുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതായിരിക്കും. ഇപ്പോൾ രാഹു, ശനി എന്നീ ഗ്രഹങ്ങളുടെ ദശാപകാര കാലഘട്ടം നടക്കുന്നവർ തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തുകയും എല്ലാ ശനിയാഴ്ച ദിവസവും ശാസ്താക്ഷേത്ര ദർശനം നടത്തുകയും ശാസ്താവിന് നീരാഞ്ജനം സമർപ്പിക്കുകയും വേണം.
ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് ഗുണപ്രദമായ കാലഘട്ടമായിരിക്കും ഓഗസ്റ്റ് മാസം. സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണം ഉണ്ടാകുന്നതാണ്. കർമ്മരംഗത്തും സാമ്പത്തിക രംഗത്തും പുരോഗതി ഉണ്ടാകാവുന്നതാണ്. ഇവരുടെ സന്താനങ്ങൾക്ക് ശ്രേയസ് വർദ്ധിക്കുന്നതുമാണ്. ഇതുവരെ ഉണ്ടായിരുന്ന രോഗാരിഷ്ടതകൾക്കൊക്കെ ശമനം വരുന്ന കാലഘട്ടം കൂടിയാണ്. ഉദ്യോഗസ്ഥരായ സ്ത്രീകൾക്ക് അംഗീകാരങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഈ നക്ഷത്രജാതരായ സ്ത്രീകളുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതായിരിക്കും. ഇതുവരെ ഉണ്ടായിരുന്ന രോഗാരിഷ്ടതകൾക്കൊക്കെ ശമനം വരുന്നതുമാണ്. പൂയം നക്ഷത്രജാതർ ഓഗസ്റ്റ് മാസം എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ദേവീ ക്ഷേത്ര ദർശനം നടത്തുകയും ദേവിക്ക് വിളക്ക്, മാല എന്നിവ സമർപ്പിക്കുകയും എല്ലാ ശനിയാഴ്ച ദിവസവും ശാസ്താ ക്ഷേത്ര ദർശനം നടത്തുകയും ശാസ്താവിന് അർച്ചന, നെയ്വിളക്ക് എന്നിവ സമർപ്പിക്കുകയും വേണം. നന്ദി, നമസ്കാരം.